ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 257-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമതി സംഗീത SV കാസർഗോഡാണ്. ഞാനാണ് വത്സല മേനോൻ, ഞാനാണ് ഇന്ന് കോർഡിനേറ്റ് ചെയ്യുന്നത്. നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീമതി Medini, Thrissur. Medini, ഞാൻ ഓങ്കാരവും ഭഗവാന്റെ ഗായത്രിയും പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ വീഡിയോ ഓൺ ചെയ്ത് വായിച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. സായിരാം. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. ശ്രീമതി Medini തുറന്നോളൂ കേട്ടോ. വീഡിയോ ഓൺ ചെയ്ത് വായിച്ചു തുടങ്ങിക്കോളൂ. ഓഡിയോ ഓൺ അല്ല, ഓഡിയോ ഓൺ ആക്കണം. ഓഡിയോ ഓൺ ആക്കൂ. കുറച്ച് നടുവിലേക്ക് ഇരിക്കൂ.
സായിറാം.
കുറച്ച് നടുവിലേക്ക് ഇരിക്കൂ. ആ ശരി ശരി, ഓക്കെ.
സായിറാം, എല്ലാവർക്കും സായിറാം. എന്റെ ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ കോടി പ്രണാമം. ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ സായിറാം. എന്റെ പേര് Medini, Thrissur ജില്ലയിൽ താമസിക്കുന്നു. വാടാനപ്പള്ളി സമിതി അംഗമാണ്. ഇതിൽ എന്നെ ചേർത്തിയത് ശോഭ ലക്ഷ്മണനാണ്. എനിക്ക് ആദ്യമായി ഇതിൽ ഒരു അവസരം തന്നതിന് ഭഗവാനോടും ഇതിന്റെ ഭാരവാഹികളോടും വത്സല മാമിനോടും എന്റെ സ്നേഹം നിറഞ്ഞ സായിറാം. ഇന്ന് ഞാൻ വായിക്കുന്നത് സത്യസായി വാണിയിലെ ഒന്നാം ഭാഗത്തിലെ നരനാരായണന്മാർ എന്ന അധ്യായമാണ്. സ്വാമി 25/7/58 നെല്ലൂരിൽ വെച്ച് ചെയ്ത പ്രഭാഷണം.
സ്വാമി വായിക്കാം. സായിറാം. ഏതൊന്നു നിങ്ങൾക്ക് വേദനയാകുന്നുവോ അത് മറ്റുള്ളവരെയും വേദനപ്പെടുത്തുന്നു. യാതൊന്നു നിങ്ങൾക്ക് ആനന്ദമാകുന്നുവോ അത് മറ്റുള്ളവർക്ക് ആനന്ദമേകുന്നു എന്ന സത്യത്തിന്റെ പ്രായോഗികതയാണ് ആത്മവിചാരത്തിലെ ആദ്യത്തെ പടി. അതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിശ്ചയിക്കുന്നുവോ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. യാതൊരു പ്രവൃത്തി മറ്റുള്ളവർ നിങ്ങളോട് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് വേദനയാകുമോ അത്തരം പ്രവൃത്തി മറ്റുള്ളവരോട് ചെയ്യുന്നതിൽ നിന്നൊഴിയുക. അങ്ങനെ ഒരു തരം പരസ്പര ബന്ധം നിങ്ങളും മറ്റുള്ളവരും തമ്മിൽ വളർത്തുകയും ക്രമേണ മറ്റുള്ളവർ സന്തോഷിക്കുമ്പോൾ നിങ്ങൾ ആനന്ദഭരിതരാവുകയും മറ്റുള്ളവരുടെ ദുഃഖത്തിൽ നിങ്ങൾ വേദന കൊണ്ട് നടുങ്ങുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരുന്നു. നിങ്ങൾക്ക് എത്രയും പ്രിയപ്പെട്ടവരോടോ നിങ്ങൾക്കുറ്റവരും ഉടയവരുമായവരോടോ തോന്നുന്ന തരം വാത്സല്യമല്ലിത്. അത് വ്യാമോഹത്തിന്റെ അടയാളമത്രേ. പക്ഷേ സുഖദുഃഖങ്ങളിൽ പങ്കുചേരൽ സ്വാഭാവികവും സത്വരവും സാർവലൗകികവുമാകുന്നു. ഇത് മഹത്തായ ആത്മീയ മുന്നേറ്റത്തിന്റെ അടയാളമാകുന്നു. അപ്പോൾ അല താൻ സമുദ്രത്തിന്റെ ഒരു ഘടകമാണെന്നും അലകളെല്ലാം തന്നെയും സമുദ്രത്തിന്റെ അതേ രുചിയുള്ള ആത്മസമുദ്രത്തിന്റെ ക്ഷണികങ്ങളായ രൂപമെടുക്കലാണെന്നും അറിയുന്നു. മറ്റുള്ളവരെല്ലാം നിങ്ങളുടെ ഘടകമാണ്. അവരെ ചൊല്ലി ദുഃഖിക്കേണ്ട, നിങ്ങളെ ചൊല്ലി തന്നെ മതി. അത് തന്നെ ധാരാളമാണ്. നിങ്ങൾ പൂർണ്ണമായും ശരിപ്പെടുമ്പോൾ അവരും തികച്ചും ശരിപ്പെടും. എന്തെന്നാൽ അവർ നിങ്ങളിൽ നിന്ന് അന്യമാണെന്ന ബോധം നിങ്ങൾക്കുണ്ടാവുകയേ ഇല്ല. മറ്റുള്ളവരെ വിമർശിക്കൽ, അവരുടെ കുറ്റം കാണൽ ഇവയെല്ലാം തന്നെയും അഹങ്കാരജന്യമാണ്. അതിനു പകരം സ്വന്തം കുറ്റങ്ങൾ ആരായുക. മറ്റുള്ളവരിൽ കാണുന്ന കുറ്റങ്ങൾ നിങ്ങളുടെ തന്നെ വ്യക്തി വൈകല്യങ്ങളുടെ പ്രതിഫലനമാണ്. നിസ്സാരമായ വിഷമങ്ങൾക്ക് ചെവി കൊടുക്കല്ലേ. നിങ്ങളുടെ മനസ്സിനെ പ്രഭുവോടിണക്കുക. അപ്പോൾ നിങ്ങൾ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നയിക്കപ്പെടും. നിങ്ങളുടെ കഴിവുകൾ രൂപാന്തരപ്പെടും. ഓരോ പൂവിലെയും അമൃതം നുകരുന്ന തേനീച്ചയാകുക, അല്ലാതെ രക്തം കുടിച്ച് പകരം രോഗം പരത്തുന്ന കൊതുവാകരുത്. ഒന്നാമതായി ഭഗവത് സന്തതികളെ നിങ്ങളുടെ സഹോദര സഹോദരിമാരായി കണക്കാക്കുക. പ്രേമഗുണം വികസിപ്പിക്കുക. എല്ലായ്പ്പോഴും മാനവക്ഷേമന്മാരാകുക. സ്നേഹിക്കുക, പകരം നിങ്ങൾ സ്നേഹിക്കപ്പെടും. പ്രേമം വളർത്തുകയും എല്ലാവരെയും പ്രേമത്തോടെ വീക്ഷിക്കുകയും ചെയ്യാമെങ്കിൽ വെറുപ്പ് ഒരിക്കലും നിങ്ങളെ ബാധിക്കില്ല. അതാണ് ഞാൻ എല്ലായ്പ്പോഴും പഠിപ്പിക്കുന്നൊരു പാഠം. അതാണ് എൻ്റെ രഹസ്യവും.
നിങ്ങൾക്കെന്നെ നേടണമെങ്കിൽ പ്രേമം വളർത്തുക. വെറുപ്പ്, അസൂയ, കോപം, നിന്ദാശീലം, അസത്യം ഇവ കൈയൊഴിയുക. നിങ്ങൾ ഒരു പണ്ഡിതനോ വിരക്തനോ ജപധ്യാനങ്ങളിൽ വൈദഗ്ധ്യം നേടിയ സന്യാസിയോ ആകണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. നിങ്ങളുടെ ഹൃദയം പ്രേമപൂർണമാണോ അതൊന്നേ ഞാൻ പരീക്ഷിക്കുന്നുള്ളൂ. പ്രേമം ഭഗവാനാണ്, സത്യം ഈശ്വരനാണ്. ഇത് വിശ്വസിക്കുക. പ്രേമം സത്യമാണ്, സത്യം പ്രേമമാണ്. എന്തെന്നാൽ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയമില്ല. ഭയമാകട്ടെ അസത്യത്തിന്റെ അമ്മയാകുന്നു. നിങ്ങൾക്ക് ഭയമില്ലെങ്കിൽ നിങ്ങൾ സത്യത്തെ മുറുകെ പിടിക്കുക. പ്രേമമാകുന്ന കണ്ണാടി നിങ്ങളിലെ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്നു. ആത്മാവ് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചതാണെന്നും എല്ലാവരിലും കുടികൊള്ളുന്നുവെന്നും അത് നിങ്ങൾക്ക് വെളിവാക്കുന്നു. തികച്ചും കെട്ടുപിണഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയില്ല. നിങ്ങളെ ക്ലേശിപ്പിക്കുന്ന രോഗങ്ങൾക്ക് ഞാൻ ലളിതമായ മരുന്നുകളെ നൽകൂ. ഒട്ടേറെ വിദ്യാർത്ഥികളെ ഞാനിവിടെ കാണുന്നു. നല്ലത്. അവരെന്തിനാണ് പഠിക്കുന്നത്? എന്താണ് ലക്ഷ്യം? അവർ നന്നായി പഠിച്ചിട്ടുണ്ടെന്ന് നാം എങ്ങനെ നിർണയിക്കാനാണ്? അവർക്ക് കിട്ടാവുന്ന ശമ്പളത്തെയോ അവർക്ക് നേടിയെടുക്കാവുന്ന പദവിയെയോ ആസ്പദമാക്കിയാണോ? അല്ല. വിദ്യാഭ്യാസം വിവേക വിനയങ്ങളുടെ വികാസഫലം നൽകണം. ക്ഷണികവും ഗൗരവമേറിയതും ശാശ്വതവും തിളച്ചുമറിയുന്നതും തിരിച്ചറിയാൻ വിദ്യാഭ്യാസമുള്ളവർക്ക് കഴിയണം. അയാൾ തിളക്കങ്ങളുടെയും പുറമോടിയെയും പിന്നാലെ പായരുത്. പകരം നന്മയെയും സവർണമായതിനെയും തേടണം. ശരീരത്തെ എങ്ങനെ ആരോഗ്യത്തോടെ സൂക്ഷിക്കാമെന്ന്, ഇന്ദ്രിയങ്ങളെ കടുക്കെ നിയന്ത്രണാതീതമാക്കാമെന്നും ബുദ്ധിയെ മൂർച്ചയുറ്റതും തെളിവുറ്റതുമാക്കി പക്ഷപാതങ്ങളും വെറുപ്പുകളും കൊണ്ട് മലിനപ്പെടുത്താതിരിക്കാമെന്നും അയാൾ അറിഞ്ഞിരിക്കണം. അയാൾ ആത്മാവിനെയും അറിഞ്ഞിരിക്കണം. എന്തെന്നാൽ അയാളുടെ അകക്കാമ്പ് തന്നെ അതാണ്. അയാളുടെ ആന്തര വ്യക്തിത്വവും പ്രകാശിപ്പിക്കുന്നു, പ്രഭാപൂരമാണ്. ഈ ജ്ഞാനം അയാളുടെ ജീവിതത്തിലുടനീളം ആനന്ദവും ശാന്തിയും അയാൾക്ക് ഉറപ്പു നൽകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ വിനയവും വളർത്തിക്കൊണ്ടുവരണം. മറ്റുള്ളവർക്ക് വേദന ഏൽപ്പിക്കുന്നതിൽ നിന്നൊഴിഞ്ഞു നിൽക്കാനുള്ള കലയും അഭ്യസിക്കണം. വിദ്യാർത്ഥികൾ തങ്ങൾക്കിപ്പോൾ ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങൾക്കും അത് വലിയ ത്യാഗത്തോടെ നൽകിയ രക്ഷിതാക്കളോട് കൃതജ്ഞതയുള്ളവരായിരിക്കണമെന്ന് ഞാൻ വിദ്യാർത്ഥികളോട് പറയട്ടെ. വാസ്തവത്തിൽ രക്ഷിതാക്കൾ കാണപ്പെട്ട ദൈവമായി ആരാധിക്കപ്പെടണം. നിങ്ങളുടെ തന്നെ നിലനിൽപ്പിനും നിങ്ങൾക്ക് കിട്ടുന്ന ശാരീരികവും ആധ്യാത്മികവുമായ മണ്ഡലങ്ങളിലെ എല്ലാ ആനന്ദങ്ങൾക്കും ഭാഗ്യങ്ങൾക്കും അവരത്രേ ഉത്തരവാദികൾ. ഈ കാരണം കൊണ്ട് അവരെ ശുശ്രൂഷിക്കുകയും ആദരിക്കുകയും ആരാധിക്കുകയും വേണം.
ഒരിക്കൽ ഒരു കുട്ടി തന്റെ രോഗിയായ അമ്മയെയും ജീവിച്ചിരിക്കുന്ന രണ്ട് കൊച്ചു പെങ്ങന്മാരെയും പുലർത്തേണ്ടതിന് തെരുവിൽ യാചിച്ചു നടന്നു. ഒരു രാത്രി അവനൊരു പണക്കാരന്റെ വീട്ടു മുന്നിൽ ചെന്ന് ദീനമായി നിലവിളിച്ചപ്പോൾ അത് കേട്ട് ആ പണക്കാരൻ ക്ഷുഭിതനായി. അന്നത്തെ ദിവസം അവൻ തികച്ചും ഭാഗ്യം കെട്ടവനായിരുന്നു. നന്നേ കുറച്ച് ഭക്ഷണമേ അവന് ശേഖരിക്കാൻ കഴിഞ്ഞുള്ളൂ. മണി 9ഓടടുക്കാറായിരുന്നു. അതുകൊണ്ടാണ് അവൻ അതിദീനമായി നിലവിളിച്ചതും ആ കെട്ടിടത്തിലെ പണക്കാരൻ രോഷാകുലനായതും. അയാൾ പുറത്തു വന്ന് ആ കുട്ടിയെ അഴുക്കുചാലിലേക്ക് തള്ളി. അവൻ സ്വതവേ ദുർബലനായിരുന്നു. തന്റെ അമ്മയ്ക്കും കുഞ്ഞു പെങ്ങന്മാർക്കും ഭക്ഷണം നൽകേണ്ടതിന് അവൻ പട്ടിണി കിടക്കുകയായിരുന്നു. അങ്ങനെ അവൻ വീണ് അന്ത്യശ്വാസം വലിക്കുമ്പോൾ അമ്മേ, ഇതാ അമ്മയ്ക്ക് അല്പം ചോർ എന്ന് നിലവിളിച്ചു. അവൻ കൈകൾ ജീവൻ പോയ ശേഷവും ഭിക്ഷാപാത്രം മുറുകെ പിടിച്ചിരുന്നു. മകൻ ആരോഗ്യവാനും നല്ലവനുമാകേണ്ടതിന് ക്ഷമയോടെ സഹിച്ച എല്ലാ വേദനകൾക്കും എല്ലാ ത്യാഗങ്ങൾക്കും അമ്മ അർപ്പിക്കുന്ന ആദരവ് അത്തരത്തിലുള്ളതാണ്. അത്തരം കൃതജ്ഞത രക്ഷിതാക്കളോട് കാണിക്കൂ കുട്ടികളെ. അവരെ ഓർക്കുക. അവർ നമ്മെ വിട്ടുപോയ ആ വാർഷിക ദിനത്തിലെങ്കിലും ഒരിക്കൽ കണ്ണുനീർ അഭിവാദനം അർപ്പിക്കുക. അത് ശ്രദ്ധയോടെ ചെയ്യുക. അതുകൊണ്ടാണ് അതിന് ശ്രാദ്ധമെന്ന് പറയുന്നത്. നിങ്ങൾ അർപ്പിക്കുന്ന പൂജാദ്രവ്യങ്ങൾ അവരുടെ അരികിലെത്തുകയോ അതിനായി മറ്റൊരു ലോകത്തിൽ അവർ കാത്തിരിക്കുകയോ ചെയ്യുന്നില്ല. ആത്മസാക്ഷാത്കാരത്തിനുള്ള എല്ലാ അത്ഭുതകരങ്ങളായ അവസരങ്ങളോടുകൂടി ഈ ലോകത്തിൽ സ്വല്പകാലം തങ്ങുന്നതിന് മഹത്തായ ഒരവസരം അവർ നൽകിയതിനുള്ള കൃതജ്ഞതാ സൂചകമായ അഭിവാദനമത്രേ അത്. ആത്മീയ പുരോഗതിയിലും പഠനത്തിലും കുട്ടികൾ എന്തെങ്കിലും താല്പര്യം വെളിവാക്കുമ്പോൾ രക്ഷിതാക്കൾ അവരെ പ്രോത്സാഹിപ്പിക്കണം. അവർ കുട്ടികൾക്ക് നല്ല മാതൃക കൊടുക്കുകയും വേണം. ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾക്കിടയിൽ വളരെ വിവേകാനന്ദന്മാരും ത്യാഗരാജന്മാരും ഉണ്ടായേക്കാം. കുട്ടികൾക്ക് അവരിലുള്ള ദൈവിക ഗുണങ്ങളെ വികസിപ്പിച്ചെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. യജമാനന്റെ തോട്ടത്തിലെ തോട്ടക്കാരനെ പോലെ രക്ഷിതാക്കൾ തങ്ങളുടെ വീടുകളിൽ പിറക്കുന്ന പിഞ്ചാത്മാക്കളെ വളർത്തുന്നതിന് പ്രഭു നിയോഗിച്ച ഭൃത്യന്മാരാണെന്ന് ബോധമുള്ളവരാകണം. പൂർവരായ ഋഷീശ്വരന്മാരുടെയും സന്യാസിമാരുടെയും കഥകൾ പറഞ്ഞുകൊടുത്ത് ഈ പിഞ്ചു ഹൃദയങ്ങളിൽ ലീനമായി കിടക്കുന്ന നന്മയെ അവരുണർത്തണം. നേർവഴിക്ക് നടക്കുന്നതിൽ ഭീതിയുള്ള ഭീരുക്കളാക്കി തീർക്കുന്ന ഭയം കുട്ടികളിൽ വളർന്നു വരാതിരിക്കാൻ അവർ നോക്കണം. എന്നെ വിശ്വസിക്കൂ, നിങ്ങളെല്ലാം അനശ്വരാത്മാക്കളാണ്. യാതൊന്നും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തേണ്ടതില്ല. സ്വപ്നത്തിൽ നിങ്ങൾ വളരെ കഷ്ടപ്പെടുന്നു. ധനനഷ്ടം, അഗ്നി, ജലഭീതികൾ, അപമാനം എന്നിങ്ങനെ. പക്ഷേ അതൊന്നും നിങ്ങളെ ബാധിക്കുന്നില്ല. ജാഗ്രതാവസ്ഥയിലാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നതെങ്കിൽ അവ നിങ്ങളെ ബാധിക്കുന്നതായി അനുഭവപ്പെടുന്നു. വാസ്തവത്തിൽ സത്യമായ നിങ്ങളല്ല അതെല്ലാം സംഭവിക്കുന്നത്, അനുഭവിക്കുന്നത്. ഈ ശരീരാവസ്ഥയാണ്. നിങ്ങൾ വ്യാമോഹം കൈവെടിയുക. നിങ്ങൾ സ്വതന്ത്രരായി തീരുന്നു.
അവസാനമായി എന്നെപ്പറ്റി യാതൊരാൾക്കും എൻ്റെ നിഗൂഢത അറിവാവത്തല്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന നല്ല കാര്യം അതിൽ മുഴുകുകയാണ്. നിങ്ങൾ അനുകൂലമായും പ്രതികൂലമായും വാദിച്ചുകൊണ്ട് യാതൊരു കാര്യവുമില്ല. മുങ്ങി നോക്കി ആഴമറിയുക, തിന്നു നോക്കി രുചിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഹൃദയത്തിന് മതിയാവോളം എന്നെപ്പറ്റി ചർച്ച ചെയ്യാം. സത്യപ്രേമങ്ങൾ വളർത്തിയെടുക്കുക. അപ്പോൾ അതും ഇതും തരാൻ എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുക പോലും വേണ്ട. ചോദിക്കാതെ തന്നെ എല്ലാം നിങ്ങളോട് ചേർക്കപ്പെടും. യാതൊന്നു ചേർന്നാൽ വിദ്യുത് ശക്തി ഉണ്ടാകുന്നുവോ ആ പോസിറ്റീവ് നെഗറ്റീവ് എന്ന രണ്ട് കമ്പികളാകുന്നു നരനാരായണന്മാർ. സത്യപ്രേമങ്ങളെന്ന രണ്ട് ഗുണങ്ങൾ ആർജിച്ചിട്ടുണ്ടെങ്കിൽ നരൻ നാരായണനുമായി സഹകരിച്ച് ദൈവിക ശക്തിയുടെ വാഹകനായി തീരുന്നു, വാഹനമായി തീരുന്നു. 25/7/58 നെല്ലൂരിൽ ചെയ്ത പ്രഭാഷണം. സൈറ.
സായിരാം.
സൈറ.
കുറച്ചുകൂടെ നടുവിലേക്ക് ഇരിക്കൂ കേട്ടോ. ഒന്ന് നടുവിലോട്ടിരുന്നിട്ട് അനുഭവം പറഞ്ഞോളൂ.
അനുഭവങ്ങള്
ചരിഞ്ഞിരിക്കുമ്പോ മുഖം മറഞ്ഞു പോണു, നടുവിലേക്ക് ഇരിക്കും. ആ.
നല്ല മഴ ഇവിടെ, അതായിരുന്നു. ഞാനൊരു സെക്കൻഡ്. മോനെ എഞ്ചിനീയറിങ് കഴിഞ്ഞ് ജോലിക്കായി ബാംഗ്ലൂരിൽ അന്വേഷിച്ചു പോയിരുന്ന സമയമാണ്. അവന് പാസ്പോർട്ടിന് അപേക്ഷിച്ചിരുന്നു. പോലീസ് വെരിഫിക്കേഷന് വന്നപ്പോൾ മോൻ വീട്ടിലില്ല. നാളെ സ്റ്റേഷനിൽ വരുമെന്ന് പറഞ്ഞ് പോലീസിനെ വിട്ടു. പിറ്റേ ദിവസം മോൻ വന്നപ്പോൾ അവന് ചിക്കൻ ബോക്സ് ഉണ്ടായിരുന്നു. വീട്ടിൽ പോലും കയറിയില്ല. അച്ഛനും മകനും കൂടി സ്റ്റേഷനിൽ പോയി തിരിച്ചു വന്നു. അവന്റെ അസുഖം മാറി കുളിച്ചു. അന്ന് അച്ഛനും മകൾക്കും വന്നു. മകനെയും മകളെയും ഹോമിയോ ഡോക്ടറെയാണ് കാണിച്ചത്. അവരുടെ അസുഖം മാറി. ചേട്ടനെയും അവരെ തന്നെ കാട്ടി, കുറവൊന്നും ഉണ്ടായില്ല. അപ്പോൾ എൻ്റെ പാപ്പനെ കാട്ടി മരുന്ന് വാങ്ങിച്ചു. പിന്നെ പറഞ്ഞു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കൊള്ളാൻ. രാത്രിയായപ്പോഴാണ് പോകുന്നത്. ഡോക്ടർമാർ നോക്കി അവിടെ അഡ്മിറ്റ് ചെയ്തു. അവിടെ അവർ തന്ന മരുന്ന് പാപ്പൻ തന്നതിലും ഡോസ് കുറഞ്ഞതായിരുന്നു. അസുഖം കൂടി വന്നു എന്നല്ലാതെ ഒരു കുറവുണ്ടായില്ല. ചിക്കൻ ബോക്സ് അടി തൊട്ട് മുടി വരെ പൊന്തി. ഓർമ്മയും പോയി തുടങ്ങി. അതൊന്ന് പരീക്ഷിക്കാൻ ഞാൻ എന്നെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ വീട്ടിൽ നനയ്ക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കുഴപ്പമാണ്, എന്ത് ചെയ്യും, കിടക്കാനും പറ്റുന്നില്ല, തിരിഞ്ഞു മറിഞ്ഞ് തിരമാല പോലെ ആവും കിടന്നിട്ട്.
കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, സഹിക്കില്ല. അതിനിടയിൽ മോനെ അന്വേഷിക്കുന്നു. അവൻ ആശുപത്രിയിലില്ല. ചേട്ടൻ ആ മുക്കിലും ഈ മുക്കിലും അവനെ തിരഞ്ഞു നടക്കുന്നു. പുറത്തേക്ക് കടക്കാൻ പോകണം. അവിടെ രോഗികൾ കിടക്കുന്നുണ്ട്. ഞാൻ പിടിച്ചു നിർത്താൻ നോക്കുന്നു. വിയർത്ത് കുളിക്കുന്നുണ്ട്. വഴുതി വീഴുന്നു, ഞാനും വീഴുന്നു. ജ്യൂസ് ചോദിച്ചപ്പോൾ പുറത്തു പോകാൻ എനിക്ക് പറ്റില്ല. ഒരാളോട് ഞാൻ പറഞ്ഞു കുറച്ച് ജ്യൂസ് വാങ്ങിച്ചു കൊണ്ടുവരാൻ. അയാൾ പോയപ്പോൾ കടകളെല്ലാം അടച്ചു. അത്രയും സമയമായത് ഞാൻ അറിഞ്ഞില്ല. വീട്ടിലേക്ക് മോനെ വിളിച്ചു പറഞ്ഞു, ജ്യൂസ് വേണമെന്ന് പറയണു അച്ഛൻ, വേഗം കൊണ്ടുവാ. ജ്യൂസ് ഉണ്ടാക്കി വരുമ്പോഴേക്കും നേരം വളരെ വൈകി. അപ്പോഴേക്കും ചേട്ടന്റെ പ്രകൃതമൊക്കെ മാറി. വായിൽ പത വരാൻ തുടങ്ങി. ഞാൻ കരുതി നായ കടിച്ചു വിഷം പറ്റിയതാണ് എന്തോ. പിന്നെ അത് മാത്രമല്ല, പിന്നോക്കം വളയാനും തുടങ്ങി. എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഞാൻ ഉറക്കെ, എൻ്റെ സ്വാമി, എൻ്റെ ചേട്ടനെ രക്ഷിക്കണേ. ആ വിളി സ്വാമി കേട്ട് കാണും. ആ ശബ്ദത്തിന്റെ അലകൾ പുട്ടപ്പർത്തിയിൽ എത്തിയെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും മോൻ വന്നു. അവൻ കണ്ട കാഴ്ച ഭീകരമായിരുന്നു. എനിക്ക് എൻ്റെ ശക്തി നഷ്ടപ്പെട്ട പോലെ തോന്നി. മോൻ പറഞ്ഞു, അമ്മേ കരയല്ലേ. പിന്നെ എനിക്ക് എന്ത് ചെയ്യും? പെട്ടെന്ന് എനിക്ക് തോന്നി അവനും കൂടി തളർന്നു പോയാൽ സംഭവം വളരെ വിഷമാവുമല്ലോ. ഞാൻ പറഞ്ഞു, മോനെ പാപ്പനെ വിളിക്കൂ. പാപ്പനെ വിളിച്ച് അവർ രണ്ടുപേരും പക്ഷി പറന്നു വരുന്ന പോലെ സെക്കൻഡ് നേരം കൊണ്ട് അവിടെ എത്തി. പാപ്പൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലാണ് അത്. അപ്പോൾ അവർക്ക് ഉത്സാഹമായി. ഡോക്ടറുടെ ആളാണെന്ന് തോന്നിയപ്പോൾ മരുന്നുകൾ വാങ്ങാൻ പാപ്പനും മോനും കൂടി പോയി. ഞരമ്പുകളിൽ മരുന്ന് കയറ്റി ഗ്ലൂക്കോസിലൂടെ. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും നിവർന്നു നിന്നു തുടങ്ങി, സമാധാനമായി തുടങ്ങി എന്ന് കണ്ടപ്പോൾ അവർ രണ്ടുപേരും പോയി. രാത്രി മുഴുവനും ചേട്ടനെയും നോക്കിയിരുന്നു. ഡോക്ടർമാർ എഴുതി തള്ളി, ഇനി ഒരു തിരിച്ചുവരവില്ല എന്ന പോലെ. പാപ്പ വന്നപ്പോഴാണ് അവർ മനസ്സിലാക്കിയത് ഡോക്ടറുടെ ആളാണെന്ന്. പിറ്റേ ദിവസവും ഓർമ്മ ശരിയായില്ല. 4-5 ദിവസം പിടിച്ചു ശരിയാവാൻ. വയറ്റിൽ പോകുന്നില്ല, മൂത്രം പോകുന്നില്ല, വളരെയധികം പ്രശ്നങ്ങളും വന്നു വിട്ടു. അന്ന് ഞാൻ കണ്ണുമടച്ച് അവിടെ ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചു. ആ വാതിലിൽ സ്വാമിയുടെ വേഷത്തിൽ തന്നെ അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ചേട്ടൻ തുടങ്ങി, ആ ഇനി തുടങ്ങി, ഇനി തുടങ്ങി. ഒരു ഓർമ്മയുമില്ലാതെയാണ് അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ ഞാൻ അതുവരെ സ്വാമിയെ കണ്ടിട്ടില്ല. പിന്നെ കണ്ടപ്പോൾ ഞാൻ കണ്ടത് സ്വാമി തന്നെയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഭേദമായപ്പോൾ വീട്ടിലേക്ക് പോയി. ശരീരമാകെ ചാണകം മെഴുകിയ പോലെ ആയിരുന്നു. പാപ്പൻ പറഞ്ഞു, 1000-ൽ ഒരാൾക്കേ ആ അസുഖം ഉണ്ടാകുള്ളൂ, ഇത്രയും ബുദ്ധിമുട്ടായിട്ട് രക്ഷപ്പെടാൻ കഴിയില്ല.
പാപ്പന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു ഡോക്ടർക്കും ഇങ്ങനെ വന്നു, അയാൾ മരിച്ചു എന്ന് പറഞ്ഞു. അത്രയും ഭീമം അത്രേ ഈ അസുഖം ഇതിൽ നിന്ന് ഈ തരത്തിൽ വന്നാൽ. അങ്ങനെ ഒരു ജന്മം കഴിഞ്ഞ് പിന്നെയും കഴിഞ്ഞു, പിന്നെയും പല വിഷമങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് ശരിക്കും സ്വാമിയുടെ കരങ്ങളാണ് ചേട്ടനെ ഇന്നും ഈ രൂപത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു വല്ലാത്തൊരു ഘട്ടത്തിലായിരുന്നു ആ യാത്ര. കുറെ സായിറാം.
ആ, പറഞ്ഞോളൂ, സമയമുണ്ട്.
ഇത് ഒരെണ്ണം കഴിഞ്ഞു, ഇത് വേറെ ഒന്ന് പറയാം. ഞങ്ങളുടെ വീട്ടില് കുറച്ചധികം ഒരു 4 പ്ലാവുണ്ട്. അതുപോലൊക്കെ നന്നായിട്ട് ചക്ക ഉണ്ടാവണതാണ്. അപ്പോ ചക്ക പൊട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും മാവിന്റെ ചോട്ടിൽ ചെന്ന്, പ്ലാവിന്റെ ചോട്ടിൽ ചെന്ന് നിന്ന് എല്ലാ ചക്കയും പൊട്ടിച്ചു കഴിഞ്ഞപ്പോ അവസാനം ഒരു ചക്കയും കൂടി ഉണ്ട് പൊട്ടിക്കാൻ. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഒരെണ്ണം കൂടി ഉള്ളൂ, അതിന് തലയിൽ വീഴണ്ടെന്ന് പറഞ്ഞ് അല്പം ദൂരേക്ക് മാറി നിന്നു. ആ ചക്ക വീണതും അടുത്ത ഒരു ചെറിയ ചില്ലയിൽ തട്ടി തെറിച്ച് വന്ന് വീണത് ചേട്ടന്റെ തലയിൽ. ഒരു 15-20 കിലോ ഭാരം വരുന്ന ചക്ക. സർവേശ്വരൻ, ഞാൻ അടുത്ത് നിൽക്കണുണ്ടായിരുന്നു. എൻ്റെ ഭഗവാനെ, ഞാൻ വിചാരിച്ചത് അതോടുകൂടി എല്ലാം ചിക്കൻ ബോക്സിന്റെ അപ്പുറമായി എന്നാ വിചാരിച്ചത്. ആ നിമിഷം ഒരു ബോധക്കേടോ ഒന്ന് തല ചുറ്റി വീഴേ യാതൊരു പ്രശ്നവും ചേട്ടനുണ്ടായില്ല. ഞാൻ കണ്ടു നിൽക്കുന്ന ആ ചക്ക തലയിൽ വന്ന് വീഴുന്നത്. പക്ഷെ ചേട്ടൻ പറയുന്നേ എൻ്റെ തലയിൽ ആ ചക്ക വീണില്ല എന്ന്. എനിക്ക് അത്ഭുതം തോന്നി. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു അവിടെ സ്വാമിയുടെ കരങ്ങളുണ്ടായിരുന്നു എന്ന്. സ്വാമി അങ്ങനെ പലതും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ട് ഇന്നും വലിയ കുഴപ്പമൊന്നുമില്ലാതെ നടക്കുന്നുണ്ട്. അതും കഴിഞ്ഞ് അതും കഴിഞ്ഞു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് കുരുമുളകൊക്കെ നിൽക്കുന്നുണ്ട്. അത് പൊട്ടിക്കാൻ വേണ്ടി ഒരു കോണിയും കൊണ്ടുവച്ച് അതുമ്മ കയറി 4 സ്റ്റെപ്പ് കയറിയപ്പോഴേക്കും കോണി വഴുതി വീണു. ചേട്ടൻ അതിൻ്റെ അടിയിലും പെട്ടു, കോണി അതിൻ്റെ മുകളിലും. നല്ല ഭാരമുള്ള കോണി. ആള് പറയുന്നുണ്ട് കണ്ണ് കാണില്ല കണ്ണ് കാണില്ല എന്ന്. ഞാൻ വിചാരിച്ചു കണ്ണും പോയി എല്ലാം പോയി ആയിരിക്കും. ഓടി ചെന്ന്, ഞാൻ അപ്പോഴും ഒരിടത്ത് നിൽക്കുന്നുണ്ട്, ഓടി ചെന്ന് ഞാൻ ആ കോണി എടുത്ത് വലിച്ച് പൊന്തിച്ചു വെച്ചു. ഞാൻ കാണുന്നുണ്ട് ആ കോണി ചേട്ടൻ്റെ ഇടത് സൈഡിലേക്ക് തിരിഞ്ഞു പോയ കോണി തിരിച്ചു വന്ന് ചേട്ടൻ്റെ മേത്ത് വീണ പോലെ ഇന്ന് സംഭവിച്ചത്. പക്ഷെ ആള് പറയുന്നേ എനിക്കൊന്നും പറ്റിയിട്ടില്ല, എൻ്റെ മേത്ത് കോണി വീണിട്ടില്ല. അങ്ങനത്തെ ഒരു അനുഭവം ആൾക്കുണ്ടായത്. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായി. സമയമായാ മാഡം?
പറഞ്ഞോളൂ, 2-3 മിനിറ്റ്, 2 മിനിറ്റ് കൂടെ പറയാം.
സൈറാം, മഴ കാരണേ കേൾക്കാൻ പാടാ. പിന്നെ എനിക്കൊരു അസുഖം ഉണ്ടായി, ഒന്നുമില്ല കുറേ ഉണ്ടായി. അതിലിങ്ങനെ പാല് ഞാൻ സാധാരണ കുടിക്കായിരുന്നു ആദ്യം ക്ലാസ്സിനൊക്കെ പോകുമ്പോ. അപ്പൊ അതിന്റെ എന്തോന്ന് അറിയില്ല, എൻ്റെ വയറൊക്കെ വന്നിങ്ങനെ വീർത്ത് മഹോദരം എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടല്ലോ, അതിന്റെ പോലെയായി. ഞരമ്പൊക്കെ കാണാൻ തൊട്ടാ പൊട്ടും വയറ്, അതേ അവസ്ഥയിലായി. അങ്ങനെ ഡോക്ടറെ കാട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പൊ അവര് പറഞ്ഞു ആ വെള്ളം കുത്തി കളയാൻ പറ്റില്ല, കുറച്ചതിന്ന് തണ്ടലിൽ നിന്ന് വെള്ളം എടുത്തിട്ട് പരിശോധിക്കണം പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് അത് അബ്ഡോമിനൽ TB എന്ന് പറയുന്ന അസുഖം അത്രേ. ചിലവർക്ക് മാത്രം, പാല് കുടിക്കുന്നവർക്ക് അങ്ങനെ ചില പാല്, ഞാൻ പാല് സ്ഥിരം കുടിക്കുന്ന ആളാ, പക്ഷെ അത് നമ്മൾ വാങ്ങിച്ചു കുടിച്ചിരുന്ന പാലായിരുന്നു. അതുകൊണ്ട് എന്തോന്ന് അറിയില്ല, എൻ്റെ ശരീരം അത്ര നല്ലതല്ലാത്തത് കൊണ്ടോ അങ്ങനെ വന്ന് ശരിക്കും അവിടും പറഞ്ഞു, ചേട്ടൻ്റെയും പറഞ്ഞു, ഒരു കുഴി കുത്തി റെഡിയാക്കിക്കോളാൻ പറയേണ്ടവരോടൊക്കെ പറഞ്ഞോളായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്നു. സ്വാമിനെ പോവണത് ഞാൻ 2002-ലാണ്. അതിനുശേഷമാണ് സ്വാമിനെ കാണുന്നുള്ളൂ. എന്തായാലും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ കാര്യത്തിലും തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിതം കഴിഞ്ഞു പോകുന്നുണ്ട്. സായിറാം. എല്ലാവർക്കും സായിറാം.
ఎక్కడ దైవ ప్రీతి కలదో అక్కడనే పాప భీతి సహజంగా షాడో వలె, నీడ వలె వెంటాడుతుంది.
Where there is love of God, fear of sin will automatically follow it like it's a shadow.
ఈ రెండింటి యొక్క ఐక్యత చేతనే సమాజములో ఒక నీతి ఏర్పడుతుంది.
When you have both these things accomplished, then there is morality in society.
ఈ ముమ్మూర్తులను మనము పోషించడమే మానవుని ప్రధానమైన కర్తవ్యము.
The most important duty of man is to foster all these three.
అది ఏ దైవ ప్రీతి, పాప భీతి, సమాజ నీతి.
Love of God, fear of sin, morality in society.
అయితే వీటిని పొందాలంటే వీటికి తగిన సాధన ఏమిటి, మార్గం ఏమిటి?
If you want to acquire them, what is the path, what is the way, how to get it?
సాధన అని చెప్తూ వచ్చారు.
They mentioned that it is sadhana.
సాధన అనగా ఏమిటి?
What do you mean by sadhana?
మన లక్ష్యమును సన్నిహితం గావించుకోవటమే సాధన.
Sadhana refers to making our goal closer of our accomplishment.
మనం ఒక వస్తువును ఆశించినప్పుడు ఆశించిన వస్తువును సన్నిహితముగా గావించుకోవాలంటే దానికి కొన్ని రకములైనటువంటి క్రియలు ఆచరించాలి.
If we desire to get an object, we have to take necessary steps in order to reach it.
మనము ప్రేమించినటువంటి వస్తువు యొక్క విశిష్టతను కూడాను మనం గుర్తించి దానిపైన విశ్వాసాన్ని పెంచుకోవాలి.
We should also understand the unique features of the object which we love and try to get.
ప్రేమనే లేకుండా విశ్వాసం దానిపైన కుదరదు.
If you do not have love, you can never have faith on that.
ప్రేమ విశ్వాసముల రెండింటి యొక్క చేరికనే ఇందులో ఒక విధమైనటువంటి యొక్క భక్తిగా ఏర్పడుతుంది.
A combination of love and faith will manifest itself as devotion.
తద్వారా దానిని పొందే నిమిత్తమై క్రియల్లో మనం ప్రవేశిస్తాం.
Through devotion, we can take steps to reach it.
కనుక ప్రేమనే భక్తి.
Love is devotion.
దీని యొక్క విశిష్టత పైన ఉన్నటువంటి యొక్క విశ్వాసమే జ్ఞానము.
The faith with which we approach this, that is gnana, wisdom.
ఈ రెండింటినీ అనుభవించే నిమిత్తమే ఆచరించేటువంటి క్రియలే కర్మలు.
The actions which are undertaken in order to experience these things, those are our duties.
కనుక భక్తి, జ్ఞాన, కర్మల యొక్క సమ్మిళితమైనటువంటి యొక్క సాధనే ఈ యొక్క ఉపాసన అని చెప్తూ వచ్చారు.
Real worship is a combination of devotion, action and wisdom.
Medini മാം ഒരു ഭജന പാടിക്കോളൂ.
ഭജനയാ? സായിറാം.
ഒരു ഭജന പാടൂ.
മധുരാപുരി നിലയേ മീനാക്ഷി, മധുരാപുരി നിലയേ മീനാക്ഷി, കാമകോടി നിലയേ കാമാക്ഷി, കാമകോടി നിലയേ കാമാക്ഷി, മധുരാപുരി നിലയേ മീനാക്ഷി, കാശിപുരാധീശ്വരി വിശ്വേശ്വരി, കാശിപുരാധീശ്വരി വിശ്വേശ്വരി, പർത്തിപുരാധീശ്വരി സായീശ്വരി, പർത്തിപുരാധീശ്വരി സായീശ്വരി മധുരാപുരി നിലയേ മീനാക്ഷി കാമകോടി നിലയേ കാമാക്ഷി മധുരാപുരി നിലയേ മീനാക്ഷി കാശീപുരാധീശ്വരി വിശ്വേശ്വരി പർത്തിപുരാധീശ്വരി സായീശ്വരി മധുരാപുരി നിലയേ മീനാക്ഷി. സായിറാം. എല്ലാം
സായിറാം മാഡം, എല്ലാം വളരെ നന്നായി, വളരെ ഭംഗിയായിട്ടെല്ലാം അവതരിപ്പിച്ചു. Thank you so much. Sairam.
Sairam.
Sai Upama, Sai Upama.
എല്ലാം സായിബാബയുടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു.
ഇന്ദ്രിയങ്ങളുടെ സായിറാം.
സായിറാം.
ഇന്ദ്രിയങ്ങളുടെ അടിമയാവരുത്, അവയുടെ ഭരണകർത്താവ് ആകണം. ശ്രീകൃഷ്ണന്റെ മറ്റൊരു നാമമായ ഋഷികേശ് സൂചിപ്പിക്കുന്നത് ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ്. അർജുനന്റെ പേരായ ഗുഡാകേശ എന്നതും ഇതേ അർത്ഥം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ആത്മാർത്ഥ സുഹൃത്തുക്കൾ ആയത്. ഇന്ദ്രിയങ്ങൾ നിങ്ങളെ പ്രകൃതിയാകുന്ന കാട്ടിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. അങ്ങനെ ഇന്ദ്രിയ തൃഷ്ണയോടുകൂടി ഒരു കാട്ടിൽ അകപ്പെടുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉള്ളത്? മഹർഷിമാർ എന്തിനാണ് കാട്ടിൽ പോയത്? കാട്ടിലെ നിശബ്ദതയിൽ അവരുടെ മനസ്സുകളെ ശാന്തമാക്കി വെക്കുവാൻ അവർക്ക് കഴിയുന്നതിനാണ് അവർ കാട്ടിലേക്ക് പോകുന്നത്. എന്തെന്നാൽ എല്ലാ ശബ്ദങ്ങളും നിലച്ച് പൂർണ്ണമായ നിശബ്ദതയിൽ മാത്രമേ ഈശ്വരന്റെ ശബ്ദം ശ്രവിക്കുവാനാകൂ. അതിനുവേണ്ടി തങ്ങളുടെ ചിന്തകളെ ഈശ്വരനിൽ ഉറപ്പിച്ചു നിൽക്കുവാനാണ് അവർ വനവാസം ചെയ്തത്. പുറത്തുനിന്നും ശബ്ദങ്ങൾ വരാതെ ഇരിക്കുവാനായി ജനലുകളെല്ലാം നിങ്ങൾ അടയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭവനത്തെ തന്നെ സ്വാതന്ത്ര്യത്തിന്റെ ഒരു വനമാക്കി മാറ്റാവും. തപസ്സിന്റെ ആശ്രമവും ആക്കി തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജയ സായിരാം.
സായിറാം.
ശാന്തി ശാന്തി മന്ത്രം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ.